കർക്കിടകത്തിലെ ഒരു ദിവസത്തെ രാവിലെ ആട്ടോ കാണുന്നത്. ഇതാ നേരം വെളുത്ത് വരുന്നാളും. അപ്പോൾ ഞാൻ കുറേ എനിക്ക് തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരുമ്പി ഇനി കുറച്ച് ബാക്കിയുണ്ട്. അത് പക്ഷേ തിരുമ്പാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് നേരം പോകും കേട്ടോ. കാരണം ഇത് ഓട്ടോമാറ്റിക് അല്ല, ഓട്ടോമാറ്റിക് അല്ലാത്തതിനെ കൊണ്ട് നമ്മളിത് വെള്ളം മാറ്റി കൊടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടണം. അതുകൊണ്ട് അതൊക്കെ അടുത്തന്നെ കുറച്ച് വെച്ച് അതിന് ശേഷം പിന്നെ അടിച്ചു വാരി തുടച്ചിട്ടോ. അടിച്ചു വാരി തുടച്ച് കുളിക്കണം എന്നുള്ളൊരു തോന്നൽ. കാരണം കർക്കിടകമല്ലേ, ആദ്യമൊക്കെ ദിവസങ്ങളിലെല്ലാം നമ്മൾ ആദ്യം അമ്മയൊക്കെ ഉള്ള സമയത്തെ കർക്കിടകത്തിൽ രാവിലെ തന്നെ എണീറ്റ് കുളിക്കുകയും അമ്പലത്തിൽ പോവുകയും ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു മനസ്സിനൊരു ആശ്വാസമായിരുന്നു. പക്ഷെ ഇപ്പം രണ്ടാമതും ആ ഒരു ചിന്താഗതിയെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം കർക്കിടകമായപ്പോൾ ഇപ്പം സ്ഥിരമായിട്ടൊന്ന് കുളിക്കാന്നൊക്കെ ഒരു തോന്നലൊക്കെ വന്ന്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അമ്പലത്തിൽ നിന്നെല്ലാം കിട്ടിയ ചന്ദനവും അതൊക്കെ തൊട്ട് ഒന്ന് സുന്ദരിയാവാനുള്ളൊരു ഒരുക്കത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. സുന്ദരിയൊന്നും ആയിക്കില്ല, ഇതൊക്കെ തൊട്ട് കുളിച്ച് കഴിഞ്ഞപ്പം തന്നെ എന്താ പറയുക, എന്തോ ഒരു നല്ലൊരു മനസ്സിനൊരു സുഖമുണ്ട്. അതിന് ശേഷം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അടുക്കളയിലേക്കാട്ടോ. കുറേ കാര്യങ്ങളിലെല്ലാം സജീഷേട്ടൻ സഹായിക്കുമെങ്കിലും മെയിനായിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ നിന്ന് കൊടുത്താൽ ഒരു തൊട്ട് തൊട്ട് പണികളൊക്കെയാണ് മൂപ്പര് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ സാമ്പാർ, പിന്നെ ഉപ്പേരി, അത് എന്താ പറയുക, കറണ്ട് പോയതിന് ശേഷം പിന്നെ വറുത്തരച്ച സാമ്പാർ എന്നുള്ള ആഗ്രഹം അവിടെ ഉപേക്ഷിച്ച് അപ്പം നമ്മൾ സാമ്പാർ പൊടി ഇട്ട ലോക്കൽ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ പിട്ടുണ്ടാക്കി, പിട്ടിനുള്ളത് കുഴച്ച്, പിന്നെ പിട്ടിനുള്ള തേങ്ങ ചിരകി, പിന്നെ ചോറ് കറി രാവിലെ എല്ലാം കൂടെ ആയതിനെ കൊണ്ട് ഒരു ഓട്ടപ്പാച്ചിലാണ്. ചോറും പിന്നെ കറിയെല്ലാം ഞാൻ കുക്കറിലാണ് വെക്കുക, റൈസ് കുക്കറിലാണേ ചോറ് വെക്കുക. പിന്നെ അപ്പോഴത്തേക്ക് കുറച്ച് നല്ലോണം നേരം വെളുത്ത് വന്ന്, പക്ഷേ കറണ്ട് ഇല്ലെങ്കിൽ അടുക്കളയിൽ ഭയങ്കര ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ കറണ്ട് വന്നതിന് ശേഷം പിന്നെ നല്ല സുഖമായി. പിന്നെ ഞാൻ വേഗം നമ്മളെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ചെറുപയർ കറിയാണ് വെക്കാൻ വിചാരിച്ചത്. അപ്പോൾ ചെറുപയർ കറിക്ക് ഉള്ള വറവിനുള്ള തേങ്ങ, അതേപോലെ എന്താ പറയുക ചെറിയുള്ളി, ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ച്. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചോറ് ഊറ്റി റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം റേഷൻ്റെ അരി ആയതിനെ കൊണ്ട് തന്നെ ഇത് നല്ലോണം കാറ്റത്തിട്ട് ഉണക്കിയിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ പറ്റി കളിക്കും കേട്ടോ. അത് നല്ല സ്പീഡുള്ള ഫാനാണ് ഹാളിലത്. അതുകൊണ്ട് ആ ഫാനിൻ്റെ അടിയിൽ തന്നെ കൊണ്ടുവച്ചിട്ടാണ് തണുക്കാനിടുക. ആ തണുത്തതിന് ശേഷം എന്താ വെച്ചാൽ ഈ ചോറ് നല്ലോണം വേറെ വേറെ ആയിട്ട് നിൽക്കും. അപ്പം പോകുമ്പോഴത്തേക്ക് ഏകദേശം തണിച്ച് കിട്ടും. പിന്നെ നമ്മളടുത്ത ചെറുപയറിൻ്റെ കറിയിലേക്കുള്ള ചെറിയുള്ളി തേങ്ങാക്കൊത്താട്ടോ. ചെറിയുള്ളിയും തേങ്ങാക്കൊത്തിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് വേവിച്ച ചെറുപയറിടില്ല കേട്ടോ ഞാൻ സാധാരണ ചെയ്യൽ. പിന്നെ തേങ്ങയൊക്കെ ഇട്ട് ബീട്രൂട്ടിൻ്റെ ഉപ്പേരി. ചോറിനാകുമ്പോൾ എന്തായാലും ഒരു ഉപ്പേരി ഒരു കറിയും അത് നിർബന്ധമാണല്ലോ. എന്തെങ്കിലും ഒരു മീനുണ്ടെങ്കിൽ അതൊരു സുഖമാണ്. പക്ഷേ മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നേ. അപ്പോൾ നല്ലോണം വഴറ്റിയെടുത്ത നമ്മളെ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയിലേക്ക് നമ്മളെ ചെറുപയറിട്ട് അധികം വെള്ളം ചേർത്തിട്ടില്ല, എന്നാലും കുറച്ചാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പുട്ടായതിനെ കൊണ്ട് കുറച്ചൊരു നനവുണ്ടെങ്കിലല്ലേ രസം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് സെറ്റാക്കിയെടുത്ത് അതിന് ശേഷം ഉപ്പേരി ഒരു ഭാഗത്തു നിന്നാവുന്നുണ്ട്, ചെറുപയറിൻ്റെ കറി ഒരു ഭാഗത്തു നിന്നാവുന്നുണ്ട്. ഇനിയിപ്പോൾ സജീഷേട്ടന് ചായ കുടിക്കാനായിട്ടോ. ഒരു 8:45 9 മണിയാകുമ്പോഴത്തേക്ക് ചായ കുടിച്ച് പോവണം കേട്ടോ. എന്നാലാണ് ഒരു 10 10:30 10, 10:30 ആവും അവിടെ എത്താൻ. കാരണം മഴയും വെള്ളവും എല്ലാം കൂടി ആയതിനെ കൊണ്ട് ഒരു മണിക്കൂർ ദൂരമുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെറുപയറിൻ്റെ കറിയും പുട്ടും കൊടുക്കുക കേട്ടോ. ഒന്നാമത് മര്യാദയ്ക്ക് ചായയൊന്നും കുടിക്കാതെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു മാതിരി ഉണ്ടാവും. പിന്നെ നമ്മൾ ഇരുന്ന് ചായ കുടിക്കുന്ന സമയത്തേ ഞാൻ വിചാരിക്കും അയ്യോ ഓല് പോകുമ്പോഴത്തേക്ക് ആയില്ലാലോ എന്നുള്ള ഒരു ടെൻഷൻ കൊണ്ട് വേഗം എന്തൊക്കെയോ ഒക്കെ കാട്ടിക്കൂട്ടിയിട്ട് എന്തായാലും ചായ കൊടുക്കും കേട്ടോ. കുറേ എന്താ പറയുക പ്രശ്നങ്ങളും ടേസ്റ്റ് ഇല്ലാത്തതിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ല, കണ്ടിട്ട് ഒക്കെ നല്ല സൂപ്പർ ഇത് ചെറുപയറിൻ്റെ കറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചോറാക്കി. ഇനിയിപ്പോൾ അടുത്ത ചോറ് എടുത്ത് വെക്കൽ പരിപാടിയാണ്. ചോറ് നല്ലോണം തണിച്ച് വെച്ചതിനെ കൊണ്ട് തന്നെ പിന്നെ അത് ചോറ്റും പാത്രത്തിലേക്ക് ആക്കണം, കറിയാക്കണം, പിന്നെ വെള്ളം എടുത്ത് വെക്കണം. ഇതെല്ലാം രാവിലെ തന്നെ ആയതിനെ കൊണ്ട് ഒരു തിരക്കായിരിക്കും കേട്ടോ. കാരണം ഗ്യാസ് തന്നെയല്ലേ എല്ലാം ഒരുമിച്ചാക്കണ്ടേ. ചോറ് റേഷൻ്റെ അരിയതിനെ കൊണ്ട് നമ്മൾ നല്ലോണം അത് നോക്കി നിൽക്കണം കേട്ടോ. വെന്തെടുക്കുന്ന നേരം അധികം തായിപ്പോവാനൊന്നും പാടില്ലല്ലോ. അങ്ങനെ ചോറും ഉപ്പേരിയും അതേപോലെ തന്നെ ഒരു സൈഡായിട്ട് എന്തെങ്കിലും ഒന്ന് വെക്കണ്ടേ, അങ്ങനെ കൊണ്ട് ഞാൻ മുട്ട പൊരിച്ചതും വെച്ചിട്ടുണ്ടേ. പിന്നെ സാമ്പാറിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, വറുത്തരയ്ക്കാത്ത സാമ്പാറാണ്. സാമ്പാർ പൊടി ഇട്ട സാമ്പാർ നല്ല ടേസ്റ്റാട്ടോ, വറുത്തരയ്ക്കണമെന്നൊന്നുമില്ല. അപ്പം അതിൽ കുറച്ച് കായോ നല്ലൊരു വറവ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ വറുത്തരച്ച സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അടുത്തത് പിന്നെ സാമ്പാർ വെച്ച് പിന്നെ ചോറായി, ഇപ്പം വെള്ളമായി. ഇനിയിപ്പോൾ സജീഷ് ചേട്ടൻ പോകുന്നവരെ നമുക്കിനി വേറൊരു കാര്യങ്ങളും നോക്കൂല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓരോ 9 മണി 9:05 ആകുമ്പോഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മക്കളെ കാര്യമൊക്കെ എല്ലാവരെയും ബാക്കി പരിപാടിയൊക്കെ നോക്കാമല്ലോ. അങ്ങനെ മൂപ്പര് പോകാനിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 കാര്യത്തിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടാവില്ല, ചിലപ്പം പേഴ്സ് എടുത്തിട്ടുണ്ടാവില്ല, പിന്നെ അതേപോലെ തന്നെ ചാർജർ എടുത്തിട്ടുണ്ടാവില്ല. ഇതെല്ലാം നിങ്ങൾ ചാർജർ എടുത്തിക്കോ, ഫോൺ എടുത്തിക്കോ, ഇതിങ്ങനെ ബാക്കിൽ തന്നെ പോയി ചോദിക്കണം കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിങ്ങ് എടുത്തൂട് ഇതിങ്ങ് എടുത്തൂട് എന്നറിയും. ചെരുപ്പ് എടുത്തപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം എടുത്ത് കഴിഞ്ഞ് സതീഷേട്ടൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്കൂളില്ലാത്തതിനെ കൊണ്ട് കുഴപ്പമില്ല, മഴ അവധിയായതിനെ കൊണ്ട് എനിക്കൊരു സമാധാനം. ഇപ്പം മക്കൾ ഇനി ചായ കുടിക്കാൻ നേരത്ത് ഓരോ കാര്യം നോക്കിയാൽ മതിയല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മളെ മക്കൾ ഉണർന്നിട്ടോ. മക്കൾ ഉണർന്ന് കഴിഞ്ഞിട്ട് ചിലർക്ക് ഇപ്പം ചായ വേണ്ട, ചിലർക്ക് ചായ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുഞ്ഞുവിനെ വിളിച്ചപ്പോൾ ഓന് പെട്ടെന്ന് ചായ വേണമെന്ന് പറഞ്ഞിട്ടോ, ഓന് വിശക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിട്ടും കറിയെല്ലാം എടുത്ത് ഓന് കൊടുത്ത് അപ്പോൾ മൂപ്പര് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നവരേക്കെല്ലാം tata, bye bye, see you.